പറ.
എല്ലാ വീഡിയോയിലും പറയണം ഇത് ഡോപ്പി വളർത്തിയതാണെന്ന് പറയണമെന്ന്.
ഞാൻ പിന്നെ ഞാൻ വളർത്തിയതല്ലേ?
അത് ശരിയാണോ ഗൈസ്? ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ലേ? അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്ത് വെള്ളം?
ഡിഞ്ചമ്മേനാണ് ആദ്യം കിട്ടുന്നത്. Welcome to Ooty, nice to meet you.
അയാൾ ഫുള്ള് മേടിച്ചെടുത്തു.
അമ്പോ
മുഴുവനാ ഫുള്ളെന്ന് അറിയാൻ പാടില്ല.
പൊളി.
ആ ഫുള്ളാണ്.
പൊളിച്ച്
അവശിഷ്ടം.
അവശിഷ്ടം മാത്രമായി മാറി. Hello, welcome to Like Bougainvillea. ഇന്ന് ഒറ്റയ്ക്കാണ് ഞാൻ സ്വാഗതം പറയുന്നത്. ഇവിടെ ഒരാളിങ്ങനെ എല്ലാം റെഡിയാക്കിക്കൊണ്ടൊക്കെ നടക്കുവാണ്. ഇന്ന് നമുക്കിവിടെ രാവിലെ ഒരു ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെബേക്കയും സാറയും അമ്മയും ക്ലാസ്സിൽ പോയി. ഇന്ന് ഇവിടെ വെച്ച് ഞങ്ങൾക്കൊരു ഷൂട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നമ്മുടെ പിള്ളേർ കുട്ടികൾക്കൊക്കെ ഭയങ്കര മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷനൊക്കെ ഉണ്ടാകത്തില്ലേ? നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, പഠിക്കൂല, അത് ചെയ്യൂല, ഇത് ചെയ്യൂല. അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഒരു സംഭവമുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊരു ഷൂട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ചെയ്യണം കേട്ടോ. അത് സി വി തെൽസയിലിടും. അപ്പോൾ ഇവിടെ വരും ബൈജു പാം എന്നാണ് ട്രെയിനറാണ്. അപ്പം ചേട്ടനും വൈഫൊക്കെ കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വെച്ച് ഷൂട്ടാണ്. അതിനുവേണ്ടി ദേ ഇതുണ്ടോ സെറ്റപ്പൊക്കെ ആക്കി വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ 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 എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഡോർഫിൻ.
ഉം.
അപ്പോൾ ഞാനതിന് വേണ്ടി ഇങ്ങനെ റെഡിയാക്കണേ.
കഴിഞ്ഞിട്ടില്ല, ഇനി ചെയ്തു വരുന്നേ ഉള്ളൂ.
അതെ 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 ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
ഉം.
പിന്നെന്താ, മുടി വെട്ടി പീച്ചിങ്ങ പറിക്കണം.
ഞാൻ മുടി വെട്ടി.
മുടി വെട്ടിയത് വലിയ കാര്യം. ഇവിടെ എവിടെ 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 മുടി വെട്ടിയത് എവിടെ വല്ല മനസ്സിലാവണ്ട. ഇന്നലെ ഇങ്ങനെ തന്നെ ഇരുന്ന് ഇന്നും ഇങ്ങനെ തന്നെ ഇരുന്ന്. ആ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങോട്ട് തലതിരിക്കും തലതിരിക്കും. ഇവിടെ ഇവിടെ ഒരു വരയുണ്ടെന്ന് പറഞ്ഞു. വര വര വര. ആ വര എവിടെയാണ്? ആ വര, ആ ആ അതെ ഇവിടെ ഒരു വര. ഇതാണ് ഇതിനകത്തൊരു ആദ്യം എനിക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഇതിങ്ങനെ ഒരു വര വന്നിട്ടുണ്ട് മുടി വെട്ടിയപ്പോൾ.
ചെയ്യുമെന്ന് ചോദിക്കണം മതി.
അപ്പോൾ അതാണ് ഇവിടെ മുടി വെട്ടിയതിലുള്ള വ്യത്യാസം കേട്ടോ. എത്ര നാൾ കൂടുമ്പോഴാണ് ഡോപ്പി പോയി മുടി വെട്ടുന്നത്?
രണ്ട് മാസം,
രണ്ട് മാസമാ?
രണ്ട് മാസം അല്ലെങ്കിൽ ഒന്നര മാസം. ആ അങ്ങനെ തോന്നുമ്പോൾ വെട്ടും.
മുടി വെട്ടും മുടി വെട്ടും. ഞങ്ങളൊക്കെ എത്ര ആള് നാളാണെന്നറിയാവോ?
ഒരു വർഷം.
ഒരു വർഷം. ആ അതിലും കൂടുതലായിട്ടാണ് വെട്ടുക.
ആണോ?
വെട്ടാൻ മുടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് വെട്ടാൻ.
ആ ആ.
അങ്ങനെയാണ്. നിങ്ങളൊക്കെ എത്ര മാസം എത്ര നാൾ കൂടി മുടി വെട്ടും? ശരിക്കും ആറ് മാസം. ഏ കൈ കിടക്കുന്ന ആറ് മാസത്തിലൊരിക്കൽ മുടി വെട്ടണമെന്നാ. ഇപ്പോൾ ഇവിടെ ക്യാമറ കവർ ചെയ്യണ്ടാവോ? ഇല്ല. ആറ് മാസത്തിലൊരിക്കലും മുടിയുടെ തുമ്പ് വെട്ടി കൊടുക്കണമെന്നല്ലേ പറയണേ. അപ്പം നന്നായിട്ട് മുടി വളരും, സ്പ്ലിറ്റൻസ് ഒന്നും ഉണ്ടാവത്തില്ല.
ഉം.
പക്ഷെ അതൊന്നും അങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്. അവരൊക്കെ ഹെയറൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നവർക്ക് അപ്പം നല്ല പനങ്കുല പോലെ മുടിയൊക്കെ ഉണ്ടാവും.
ആറ് മാസം. ഉം.
എനിക്കും അങ്ങനെ ശ്രദ്ധിക്കണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ നടക്കാറൊന്നുമില്ല.
മുടിയിട്ടാണല്ലേ നോക്കുന്നത്.
ഉം.
ഇവളിത് എന്ത് ശ്രദ്ധിക്കാനാണോപ്പാ എന്നുള്ള രീതിയിലൊരു പുച്ഛ പുച്ഛ ഭാവത്തിൽ നോക്കുകയാണ്. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒമ്പതേ മുക്കാലാവുന്നു. ഞാൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് വെച്ചു.
ഉം. ഉം. ഇന്ന് പോയി
അപ്പം ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചാൽ വരുമ്പോൾ കൊടുക്കാമല്ലോ. എന്നിട്ട് അവർക്കും ഇന്ന് വന്നിട്ട് ദൂരെ പോകാനുള്ളതാ, മൂന്നാർ പോകാനുള്ളതാണ്.
ഒരെണ്ണം
നമുക്കേ ഇതാ ആ പീച്ചിങ് എടുക്കാൻ പോവാ അല്ലേ?
ചേച്ചി എടുക്കാൻ പോ.
പീച്ചിങ് എടുക്കാൻ പോവാ. ഞാൻ ചെരുപ്പിട്ടെ പോലെ. നമ്മുടെ ടെറസിൽ ഉണ്ട് പീച്ചിങ്. നമ്മൾ ടെറസിൽ നട്ടിട്ടുണ്ടായിരുന്നേ ഒരു കുഞ്ഞു ചെടിയാട്ടോ. എന്നാലും അതിപ്പോൾ നമുക്ക് രണ്ടെണ്ണം തന്നു, മൂന്ന് പീച്ചിൽ തന്നല്ലേ?
ഉം.
ഏ മൂന്ന് പീച്ചിൽ തന്നു കേട്ടോ, മൂന്ന് പീച്ചിൽ.
ഉം.
അപ്പം നമ്മൾ പോയി എടുക്കാൻ പോവാ. ഇതിപ്പോൾ മൂന്നാമത്തെയാണ്. അത് മമ്മി വന്നപ്പോൾ പറഞ്ഞാണ് അത് പറിച്ചു കളഞ്ഞിരുന്നേ.
ഉം.
അപ്പം ഞാനും ഡോപ്പിയുടെ അടുത്ത് പറഞ്ഞ് പറിച്ചു കളയാൻ. പക്ഷേ ആ പീച്ചിൽ നമുക്ക് വീണ്ടും പീച്ചിങ് തന്നു.
ഉം.
പാവം, അത് കേട്ടപ്പോ പേടിച്ചു പോയി കാണുവേ. ഏ പറിച്ചു കളയാന്നൊക്കെ പറഞ്ഞപ്പോഴേ വരുമെന്നാ.
എനിക്കറിയാമായിരുന്നു വരുമെന്ന്. അയ്യോ വാടിയല്ല,
അയ്യോ, എന്ത് പറ്റിയത്?
മഴ ഉണ്ടായിരുന്നല്ലോ ഇന്നലേക്ക് അല്ലേ?
ആ അത് കുറച്ചും കൂടെ പുറത്തേക്ക് നീക്കി വെച്ച് കൊടുക്കടോപ്പി.
ഉം. അല്ല നീ അത് പുറത്തേക്ക് വെച്ചാൽ വെയിൽ വരും, അതാ ഞാൻ എടുത്തത്.
ആ
മഴ ഉണ്ടായിട്ടല്ലേ? മഴ ഉണ്ടായിരുന്നില്ലേ?
ആ പിന്നെ നല്ല ശക്തമായ മഴയായിരുന്നില്ലേ?
പിന്നെ
അത് എനിക്കൊന്നും ഇങ്ങോട്ട് വെള്ളം വീഴുന്നില്ല. അയ്യോ,
അങ്ങോട്ട് നീ മഴയത്തൊക്കെ വെച്ചെടുക്കാം അല്ലേ?
ആ കുറച്ചും കൂടെ നല്ലോണം അങ്ങ് നീക്കി വെച്ച് കൊടുത്തേനെ. ആ പെയ്യും പെയ്യും പെയ്യും.
ഇതിപ്പോ മഴ പെയ്യുമായിരിക്കുമല്ലേ?
കണ്ടോ പാവം കുട്ടാപ്പി.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ
ആ പിന്നെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാം അല്ലേ?
നമുക്കിവിടെ ഇങ്ങനെ മൂന്ന് ടാങ്ക് ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കുടിവെള്ളത്തിൻ്റെ ആണേ, ഇത് ബോർവെല്ലിൻ്റെ. ഇതിൽ നിന്നെടുത്ത് തൊപ്പി വെള്ളം ഒഴിച്ചു വെക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി വെച്ചേക്കണത്. ഇവിടെ നമുക്കൊരു കറ്റാർ വാഴയുണ്ട്, താഴെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
എമ്മി വെച്ചാണ്, എമ്മിയുടെ സാധനമാണ്.
ഏ
അവള് കണ്ടതിട്ട് ഓടിക്കും.
ആ എമ്മിൻ്റെ ആണോ അത്?
ആ
ഞാൻ വിചാരിച്ചു ഡോപ്പി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും എന്ന്.
ഇല്ല, അവള് കാണൂല. ഒരു ദിവസം ഇങ്ങനെ എടുക്കാനായിട്ട് എന്നെ കുറച്ച് പറഞ്ഞു
ആ അവള് കളിക്കുന്നതാണത്.
അപ്പണ എന്റെയാണ്.
ഇത് നമുക്ക് Bougainvillea ഉണ്ട്, നന്നായി പൂത്തായിരുന്നു കേട്ടോ ഇത്തവണ Bougainvillea. ഇത് ഈ ഒരു മസ്റ്റർഡ് യെല്ലോ കളറ്. പക്ഷെ എൻ്റെ ഒരു ഓർമ്മയിൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് ഉണ്ടായിരുന്നത് എനിക്ക് ഇത് വേറെയാണോ? ആ അത് വേറെ ഉണ്ട് കേട്ടോ. ഇത് ഇപ്പോഴാണ് പൂക്കണേ. ഇതെല്ലാം നന്നായി പൂത്തപ്പോൾ ഇതൊക്കെ മറ്റേ നമ്മുടെ ഒരു പിങ്കും വയലറ്റും ഒക്കെ കൂടി ചേർന്ന ഒരു കളറില്ലേ, അതൊക്കെയാണ് ഇത്. ഇങ്ങനെ പാഷൻ ഫ്രൂട്ട് തീർന്നു, ഉണ്ടായി ഉണ്ടായി തീർന്നു. കുറച്ചും കൂടെ ഒഴിക്കണം ടോപ്പി, അതിൻ്റെ അടിയിലേക്ക് വെള്ളം പോവില്ല.
വേണ്ട, മഴ മഴ വരും നനയും.
എന്നാലും ഇച്ചിരിയും കൂടെ ഒഴിക്ക് പ്ലീസ്.
ഇല്ല മതി, കാരണം നല്ല ഓവറുള്ളായി പോകും.
ഏ ഇല്ല, ഓവറാവില്ല. ഇത് നല്ല നനവിൽ നിൽക്കണാണ് പീച്ചിലേ.
ഓവറുള്ള ആ അതേ മഴയാ വന്നത്.
സാരില്ല, കുറച്ചും കൂടെ ഒരു ഒരു കപ്പും കൂടെ ഒഴിക്ക്. അതിന്റെ അടിയിലോട്ട് വെള്ളം ഇറങ്ങണില്ല, ഞാനൊന്ന് കണ്ടായിരുന്നു.
പറ.
എല്ലാ വീഡിയോയിലും പറയണം ഇത് ഡോപ്പി വളർത്തിയതാണെന്ന് പറയണമെന്ന്.
ഞാൻ പിന്നെ ഞാൻ വളർത്തിയതല്ലേ?
അത് ശരിയാണോ ഗൈസ്? ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ലേ? അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്താ വെള്ളം? എന്നാ വെട്ടിക്കോ.
വെട്ടിക്കോട്ടെ? ശരിക്കും ഡോപ്പി വളർത്തിയതാണ്. Thank you കേട്ടോ പീച്ചിലെ. വെട്ടിക്കോട്ടെ?
ആ.
ഡോപ്പി ആണെങ്കിൽ എങ്ങനെ എടുക്കണമെന്ന് അറിയാമോ? ഇതിനെ പിരിച്ച് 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 അതിനെ വിഷമിപ്പിച്ചാണ് പറിച്ചെടുക്കണത്. ഞാൻ അങ്ങനെയല്ല കേട്ടാ, കട്ട് ചെയ്തെടുത്തത്. Thank you. ബാ പോവാം. ഇത് ഈ പീച്ചിനകത്ത് ചെമ്മീനിട്ട് വെച്ചാലാണ് റബേക്കയും സാറേയും കഴിക്കുന്നത്. സാറേനെ പിന്നെ നിർബന്ധിച്ചാണെങ്കിലും ഒക്കെ കഴിച്ചോളും. എമ്മിക്കുട്ടിക്ക് പക്ഷേ ചെമ്മീനൊന്നും വേണ്ട, ചുമ്മാ ഇതങ്ങ് താളിച്ചെടുത്താൽ മതി. ഇത് ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് പച്ചക്കറിയായിട്ട് പീച്ചിലാണ്. അപ്പൊ ചോദിക്കും നോൺ വെജായിട്ട് വല്ലതും ഉണ്ടോന്ന്. ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നേ.
ഉം.
പിന്നെ ഞാൻ ഉപ്പുമാവും പഴവും എന്നാണ് സെറ്റാക്കാനിരുന്നത്. അപ്പോൾ നോക്കിയപ്പോഴേ ഒരു ഗ്ലാസ് റവയേ ഉള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഒന്നര ഗ്ലാസ് റവയുടെ ആവശ്യമാണുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്തു. ഞാനും ഡൊബിയും കൂടി ഉച്ചക്കത്തെ ചിക്കൻ കറിയും കൂട്ടി രാവിലെ ചോറ് തിന്നു.
ഇപ്പം ചോറുന്നു.
ഞങ്ങൾ രാവിലെ ചോറുന്നു ചിക്കൻ കറിയും കൂട്ടി. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇത് കഴിക്കും. ഞാൻ അവർ വന്നതിന് മുമ്പ് പീച്ചിങ് അരിഞ്ഞു നോക്കുവാണേ. അരിഞ്ഞു വെച്ചാലേ കാപ്പി വെച്ചു.
ചായ വെച്ചാലേ
ദേ കാപ്പി, ദേ കാപ്പി എടുത്ത് വെച്ചു, കപ്പൊക്കെ കഴുകി വെച്ചു.
ഫ്ലാസ്കിലാ.
അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ. പിന്നെ നമ്മൾ ഉച്ച രാവിലെ എടുത്ത് ചോറ് തിന്നത് കൊണ്ട് ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വീണ്ടും ചോറിട്ടു. കുക്കറിലാട്ടോ ഞാൻ ഇടുന്നത്, ഗ്യാസിൽ വെക്കുന്നതുകൊണ്ട് കുക്കറിലാണ് ഇടുന്നത്. ഇത് ഇച്ചിരി മൂത്തിട്ടുണ്ട് ടോപ്പി
തോന്നിയായിരുന്നു മൂത്ത്.
തോന്നിയല്ലേ?
നേരത്തെ എടുക്കണ്ടായിരുന്നു.
പക്ഷെ ഞാനത് വലിപ്പം വെച്ചിട്ടില്ലല്ലോ.
ഞാൻ കഴിഞ്ഞ ആ, വെള്ളിയാഴ്ച ശനിയാഴ്ച എടുക്കാൻ പോയതാണ്. അന്ന് പിന്നെ നമുക്ക് എന്തോ ഒരു പറഞ്ഞ സൂക്ഷിച്ച.
അയ്യോ കൊണ്ടല്ലോ കൊണ്ടല്ലോ. ആ കൊള്ളൽ മാത്രമേ ഉണ്ടായുള്ളൂ, ചോര ഇല്ലാത്തതുകൊണ്ട് ചോര വരാത്താണെന്ന് തമ്പുരാനറിയാം.
ശരിക്കും പറഞ്ഞ
ആ നല്ല വേദന എടുത്തെനിക്ക്.
സൂക്ഷിച്ച്.
ഡിഞ്ചമ്മേനാണ് ആദ്യം കിട്ടുന്നത്. Welcome to Ooty, nice to meet you.
Thank you.
കണ്ടാ വേഷം കൊണ്ടൊക്കെ അത് കുരുടിച്ച് കുരുടിച്ച് വന്നു.
അത് പോയതാണ്.
ആ ചീത്ത ഇതെന്താ?
എന്നാ പഴയത് റംബൂട്ടാൻ നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കാൻ വേണ്ടി മുന്നൂറ് രൂപ പോയിട്ട് വൃത്തികെട്ടവനാ മേടിച്ചാന്ന് പോലില്ലേ.
അയ്യേ, thank you thank you. Hi, welcome to Ooty.
Okay, ആ അതെ അതെ.
ഞാൻ ഇവര് പോയിട്ട് കഴിക്കാനായിട്ട് പീച്ചിങ്ങയും ചോറൊക്കെ ഉണ്ടാക്കിയത് വെറുതെ ആയിട്ടാ. ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ദേ പോവാണല്ലേ, പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിട്ട് ഓഫർ കിട്ടി.
പണിയായി എന്നല്ലേ? അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി പുറത്തു പോകണം. പോവാ നമുക്ക്.
ബൈ.
ബൈ ബൈ ഇല്ല, പോവാന്ന്.
പോകാം പോകാം.
പോകാം. ശരി, അപ്പൊ ഞാൻ അടച്ചോട്ടെ. പിന്നെ കാണിക്കട്ടെ. അയ്യേന്നല്ലേ ആൽബിയറുടെ അയ്യേന്ന് ഞാൻ.
ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും.
ആ പിന്നെ അല്ല, ഇത് എളുപ്പമാണ്. ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും നിക്കാറില്ലേ? അതെന്താ ഇഷ്ടല്ല, ഫോട്ടോ അലർജി.
ആള് ക്യാമറമാനാണ്.
ആ അതെ, ആ അത് തന്നെ.
അതെ, ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നവർക്കേ പുറകെ നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
ഡോപ്പിനെ പോലെ ആൽബി എപ്പോഴും ക്യാമറയുടെ പിന്നിൽ നിക്കണ.
ഛേ, പുറകെ നിൽക്കുന്നവർക്ക് മുമ്പിൽ നിൽക്കാൻ.
ആ എവിടെയെങ്കിലൊക്കെ നിൽക്ക്, ഞങ്ങക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൊ എലീസയുടെ കിട്ടില്ലല്ലോ.
ആ
സ്വർഗമാ?
അതെവിടെയാണ്?
അടിപൊളിയാട്ടാ. അഭിനയിക്കാൻ പറഞ്ഞു കൊടുക്കണ്ട. ഞാനേ നമ്മള് സ്വർഗം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാ അല്ലേ?
അതെ അതെ, സ്വർഗം.
സ്വർഗത്തിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
അതെ
അപ്പം അത് ഇങ്ങനെ ഒന്ന് ഒരു ഡ്രമാറ്റിക് ആയിട്ട് സ്വർഗമാന്നൊക്കെ ചോദിച്ചു എടുക്കാൻ വേണ്ടിട്ട് തിരിച്ചപ്പോ
സ്വർഗമാണോ നരകമാണോ കഴിച്ചിട്ട് പറയാം
അതെ അതെ അതെ
അതെ അതെ.
അല്ലേ? ഇവിടെ മാറ്റണ്ടാവും.
വളറ്റൊക്കെ ഉണ്ടാവും. ഏ സ്വർഗം സ്വർഗം എഴുതി കാണാൻ കൊള്ളാം അല്ലേ?
നല്ല
ഉം അതന്നെ.
ആ
പക്ഷെ നൈറ്റ് ആയിരിക്കും.
അവിടെ സൈഡ് നോക്കണം അൽബി.
നൈറ്റ് ആയിരിക്കും വൈബൊക്കെ. അത് പിന്നെ റെസ്റ്റോ കഫേ ഇവന്റ് ഹബ്.
അവിടെ കുഴപ്പമില്ല. ഇതിനടുത്ത് പോയി നിന്ന ഒരു കട്ട് ഇതുണ്ട്.
കാണുന്നുണ്ടോ?
ഉള്ളി നല്ല ഉണ്ടായിരുന്നല്ലേ?
കാണുണ്ടായിരുന്നു അൽബി കണ്ടില്ലേ?
ആ ദൈവ
എന്റെ അമ്മ. അതല്ലേ.
അതെ, ആഹാ കൊള്ളാല്ലേ?
എന്ത്
ആയ്, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയല്ലേ കാണാൻ?
ആഹാ, സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്.
അതെ, ഫോക്കസ് ഫോക്കസ്.
ഭക്ഷണം.
രാത്രി വേണമെന്നുള്ള.
ആ രാത്രിയാണെങ്കിൽ കലക്കും.
രാത്രി രസമായിരിക്കും കായലിലെ ഭംഗി.
നമ്മൾ ഇതും എൻജോയ് ചെയ്യും.
അതെ, ഡേ ടൈം
ഉം, അതല്ലേ?
സിമ്പിൾ പണിയാണല്ലേ അതിന്റെ.
എൻജോയ്. അത് ഇത് കണ്ട ഓല വെച്ചിട്ട്
ആ മുളയും മുളയും.
ഇറങ്ങാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും.
റെസ്റ്റോറന്റ് അവിടെ കേട്ടോ, അറിയാം?
ആ ഇല്ല, അറിയാൻ പാടില്ല, നമുക്ക് പോവാം.
ഇല്ല ഇല്ല,
നല്ല ലൈറ്റ് ഉണ്ടല്ലേ?
ഏ ആ
ആ
സ്വർഗം സ്വർഗം തന്നെയാണല്ലേ ചേട്ടാ?
നല്ല രസമായിട്ടുണ്ട്.
ആ
സൂപ്പർ.
സ്വർഗം സ്വർഗം തന്നെ, സ്വർഗം.
സ്വർഗം സ്വർഗം അല്ലേ? ഇഷ്ടപ്പെട്ട് തിരിച്ചേട്ടാ എന്ത് ഭംഗിയെന്ന് നോക്ക്.
അവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു, ഒരു റെസ്റ്റോറന്റ് ഉണ്ടാവും.
തകർക്കും ഈ വീഡിയോ.
തകർക്കരുത്, ഈ വീഡിയോ തകർക്കണ്ട.
ഇതാണ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യണ വീഡിയോ.
ആ
ചേച്ചി ഷെയർ
ഇത് ഇത് ടിൻസേച്ചി ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യും.
എല്ലായിടത്തും
ചേച്ചി നിരത്തി ഷെയർ.
തുറന്നു തുറന്നോക്കണോ?
സന്തോഷം.
അതെ, കഴിച്ചു.
ആ, കട്ട്ല കട്ട്ല
ഒരു ലക്ഷണവുമില്ലല്ലോ.
അതാണോ?
കട്ട്ല പൊള്ളിച്ചത്.
ആ വയസ്സുണ്ട് വയസ്സുണ്ട് വയസ്സുണ്ട്.
അതെ, വോയിസൊക്കെ ഉണ്ടല്ലോ. ഇത് കട്ട്ല പൊള്ളിച്ചതാണ്.
കട്ടില വിളിച്ചു
ആ, അതെ,
അയാൾ ഫുള്ള് കഴിച്ചെടുത്തു.
അമ്പോ
മീനാണോ ഫുള്ളെന്ന് അറിയാൻ പാടില്ല.
സോളി.
ആ, ഫുള്ളാണ്.
പൊളിച്ച്
കുഴപ്പമില്ല.
ആ ഇവിടെ ഇരുത്തി എടുക്കാല്ലോ.
അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
ആ, ഭയങ്കര ഒരു ഇതല്ലേ?
സൂപ്പർ അല്ലേ?
അവശിഷ്ടം.
അവശിഷ്ടം മാത്രമായി മാറി ഇവ.
അടിപൊളി ഫുഡല്ലേ വെച്ചേട്ടാ?
നല്ല ഫുഡ്, നല്ല ഫുഡ്, സൂപ്പർ.
നല്ല ഫുഡല്ലേ? അപ്പൊ ഞാൻ അതന്നെ വീട്ടിൽ നിന്ന് പീച്ചിങ്ങും കൂട്ടി ചോറ് തിന്നേണ്ട ആൾക്കാര് അടിപൊളിയായിരുന്നു കേട്ടാ.
Wow, super. ഞങ്ങൾ വന്ന് പൊളി.
ഏഹ് ഇന്ന് ഡിൻസേച്ചിയുടെയും വൈച്ചേന്റെ ട്രീറ്റ് ആയിരുന്നു. Thank you.
ആ?
സൂപ്പിട്ടോ.
വേണ്ടാത്തതൊക്കെ കട്ട്, കൊള്ളില്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇവിടെ തീരുവാണ്. Like Bougainvillea subscribe ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ. നാളെ കാണാം ഒരു മണിക്ക്. ബൈ.